ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നടൻ pisharadi മമ്മൂക്കായോടൊപ്പമാണ്. എവിടെ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഈ pisharadi കൂടെയുണ്ട്. വിളിക്കാതെയാണോ pisharadi മമ്മൂക്കായോടൊപ്പം പോകുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് pisharadi ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മലയാള മനോരമ ചാനലിന് pisharadi ഇതിനെക്കുറിച്ചിട്ടൊരു വിശദീകരണവും നൽകിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് mammookka എന്ന നടനെ വെച്ചിട്ട് pisharadi ഒരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ പ്രേക്ഷകരെ ഏറ്റെടുത്ത സിനിമയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു. ആദ്യം പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്നൊരു സിനിമ ജയറാമിനെ വെച്ച് ഇദ്ദേഹം ചെയ്തിരുന്നു. മിമിക്രി ആർട്ടിസ്റ്റാണ്. കുറെ കാലമായിട്ട് പിഷാരടിയും ധർമ്മജനും കൂടെ നടന്നിട്ടുണ്ട്. അന്നൊന്നും ആരും ഈ ഒരു അഭിപ്രായം ചോദിച്ചിട്ടില്ല. മമ്മൂക്കായോടൊപ്പം pisharadi മാത്രമല്ല, ഒരുപാട് യുവ നടന്മാർ മമ്മൂക്കായോടൊപ്പം പല സ്ഥലങ്ങളിലും അദ്ദേഹത്തോടൊപ്പം പോകാറുമുണ്ട്, കാണാറുണ്ട്. കാരണം ആ മനുഷ്യൻ ഈ സഹപ്രവർത്തകരോട് കാണിക്കുന്ന ഒരു സ്നേഹവും കരുതലും അത് മറ്റൊരു നടൻ കാണിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം മമ്മൂക്കായോടൊപ്പം ഇവരെല്ലാം പോകുന്നത്. ഇതിനു മുമ്പ് മമ്മൂക്കായോടൊപ്പം ഉണ്ടായിരുന്ന സോനു സോഹൻ, അദ്ദേഹം മമ്മൂക്കായെ വെച്ചിട്ട് ഡബിൾസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. അപ്പം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഇവരെയൊക്കെ പോകുന്നിടത്തൊക്കെ കൊണ്ടുവന്നത്. കാരണം പുള്ളിക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പുള്ളി പറയുമല്ലോ, ഇനി മേലെ എൻ്റെ സെറ്റിൽ കാണരുതല്ല, എൻ്റെ കൂടെ വരരുത് എന്ന് പുള്ളി പറയും. അപ്പം ഈ എന്നും ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ പ്രചോദനവും അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ കൂടുതൽ സിനിമയിൽ അവസരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു നടൻ തന്നെയാണ് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka. അത് വേറൊരു നടനുമില്ലാത്ത ഒരു ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടാണ് ഈ ആൾക്കാരെല്ലാം മമ്മൂക്കയോടൊപ്പം പോകുന്നതും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പല ഇന്റർവ്യൂസും കാണാറുണ്ട്, പുതിയ പുതിയ തലമുറകൾ അല്ലെങ്കിൽ പുതിയ നടന്മാർ നടിമാരൊക്കെ mammookka എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ടിനി ടോം ആയിക്കോട്ടെ, ഷാജോൺ ആയിക്കോട്ടെ, മലയാള സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് സിനിമയിൽ അവസരങ്ങൾ കൊടുക്കുകയും mammootty കമ്പനിയുടെ സിനിമയിൽ അസീസിനെ പോലെ കോമഡിയായിട്ട് വന്നിട്ടുള്ള ഒരു ഒരു നടനെ ആ അദ്ദേഹത്തെ ആ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്ത് മമ്മൂക്കയാണ്. അതുപോലെ തന്നെ റോഷാക്ക് എന്ന സിനിമയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ബിന്ദു പണിക്കറിനെ കൊണ്ടുവന്ന മമ്മൂക്കാണ്. അപ്പം സഹപ്രവർത്തകരോടൊക്കെ അല്ലെങ്കിൽ അഭിനയിക്കാൻ സാധ്യത കഴിവുള്ളവരെയും അത് ഏത് മേഖല എടുത്തു നോക്കിയാലും ഇപ്പൊ ഡയറക്റ്റ് ചെയ്യാനാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പുതുമുഖ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുള്ള ഒരേ ഒരു നടനുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ അത് mammookka എന്ന് പറയുന്ന നടനല്ല, വേറെ ആരുമില്ല. എന്താണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം ഈ പിഷാരടിയെ ട്രോളുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ളവരും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരെയും അദ്ദേഹം എന്നും കൂടെ കൊണ്ടു നടക്കും. അത് കണ്ട് ചൊറിച്ചിൽ പിടിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നുണ്ട് മാന്തണ്ട എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും പിഷാരടിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
mammootty ഇല്ലാത്തൊരു ഫ്രെയിമിൽ കുറച്ച് ആൾ കൂടിയിട്ടാണ് pisharadi കാണുന്നത്. എന്താണ് അദ്ദേഹമായിട്ടുള്ള ഒരു സൗഹൃദം, അസോസിയേഷൻ, അതെന്താ എനിക്ക് നമുക്കൊരു പിടികിട്ടാത്ത ചോദിക്കാം കേട്ടോ.
അത് ഞാനിത് ഇത് ഞാൻ പലതവണ പല പല തരങ്ങളിൽ പറഞ്ഞിട്ട് വലിഞ്ഞു കയറി പോകാൻ പറ്റുമോ?
വലിഞ്ഞു കയറി പോകുന്നതാണോ അതോ വിളിച്ചിട്ട് പോകുന്നതാണോ?
ഇല്ല ഇല്ല.
അങ്ങനെ നീ ഒന്ന് പോയി കാണിക്കും. ഇത് ഇത് ഞാൻ ഈയിടയ്ക്ക് വേറെടുത്ത് പറഞ്ഞു. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്റർവ്യൂവിൽ എവിടെ പറഞ്ഞു, ഒരാൾ ഒരാളോട് നന്നായിട്ട് പെരുമാറിയ സംശയത്തോടെ നോക്കുന്ന ഒരു കാലമാണ്.
എന്നെ സംശയമല്ല, അറിയാനുള്ള ആഗ്രഹമാണ്.
അപ്പൊ സൗഹൃദങ്ങളെല്ലാം നമ്മൾ കാണുന്ന പല സൗഹൃദങ്ങളിലും ഇതിലെന്താ ലാഭം എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് എൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു ഉത്തരം കിട്ടുന്നുണ്ടാവും, അവനെ സിനിമയിൽ കയറി അഭിനയിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ അല്ലെങ്കിൽ വേഷം കിട്ടാൻ വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്നവർ വേറെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടാവും.
ഇല്ല, അങ്ങനത്തെ ഒരു ആ ആ
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഇവർക്കൊരു ഉത്തരം കിട്ടുന്നുമില്ല. ഞങ്ങളുടെ പ്രൊഫൈൽ തമ്മിൽ മാച്ചാകാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു ഇതിനെ തമ്മിൽ ഇങ്ങനെ ഇതിനെ ഒരു സംശയത്തോടെ നോക്കി കാണേണ്ടതായ കാര്യങ്ങളുള്ളൂ.
അല്ല, സംശയമല്ല. അപ്പോൾ അദ്ദേഹത്തെ വെച്ച് സിനിമ സംവിധാനം ചെയ്തു. പക്ഷേ അതിനപ്പുറത്തേക്ക് അദ്ദേഹമായിട്ടുള്ള മിക്കവാറും പൊതുപരിപാടികൾ അല്ലെങ്കിൽ ആ ഫ്രെയിമുകളെല്ലാം പിഷാരടിയുണ്ട്.
ഉണ്ട്. അത് യാദൃശ്യമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ രാവിലെ എണീറ്റത് എനിക്ക് തന്നെ ഒരു അഞ്ചു കൊല്ലം മുമ്പ് ഇത് അറിയില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഇതാവും ഒരു എട്ട് കൊല്ലമായി ഇപ്പം, അപ്പം അങ്ങനെ അറിയില്ല. അപ്പം അതിനകത്ത് ഇതിലൊരു സത്യത്തിൽ ഇതിനകത്തൊരു ചോദ്യത്തിന്റെ പോലും പ്രസക്തിയുള്ളൊരു കാര്യം അവിടെ സംഭവിക്കുന്നില്ല. രണ്ട് മനുഷ്യരെന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഞാൻ ചിന്തിക്കായിരുന്നു എന്നറിയോ, പിഷാരടിയുടെ സൗഹൃദമാണോ സത്യസന്ധതയാണോ അല്ലെങ്കിൽ
അല്ല, ബിനാമിയാന്ന് പോലും പറയുന്നുണ്ട് ചിലവർ.
അങ്ങനെയുണ്ട്. ഞാൻ mammootty ഞാൻ ഡയറക്റ്റ് ചെയ്ത് രണ്ട് പടത്തിൽ ഞാൻ കയറി അഭിനയിച്ചിട്ടില്ല. ഗന്ധർവ ഗാനം നടക്കുമ്പോൾ mammookka എന്നോട് ഒരു വേഷം അതിലൊരു വേഷം അത് എന്തിനാ വേറെ ആളെ നോക്കുന്നത്, നിനക്ക് തന്നെ ചെയ്തുകൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ട് ഞാൻ കയറി ചെയ്തിട്ടില്ല. അപ്പം ഇതൊന്നും ആളുകൾക്കൊരു വിഷയം. അതും ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടത്തെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാ ചോദിക്കാൻ ചോദിക്കട്ടെ, നിനക്ക് രസമല്ലേ. ഞാനും ധർമ്മനും ഇരുപത് വർഷം നടന്നിട്ട് എന്നോട് ആരും ചോദിച്ചിട്ടില്ല. സീരിയസ് ആയിട്ട് നിങ്ങൾ എന്താ എപ്പോഴും ഒന്നിച്ച് നടക്കുന്നത്?
അതുപോലെയാണ് mammookka.
അതായത് നമ്മുടെ ബാക്കിയിട്ട് നടന്നിട്ട് ഞങ്ങളുടെ ഇപ്പം ഞങ്ങൾ മൂന്നുപേരൊക്കെ ഇരുന്നാലും നമ്മുടെ ഓർമ്മകൾ തുടങ്ങുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. നമുക്കൊരു ജനിച്ചൊരു മൂന്ന് വയസ്സ് നമുക്ക് വേണേൽ ഒരു ഓർമ്മ തുടങ്ങും. ആ ഒക്കെ പർവ്വതം പോലെ നിപ്പുണ്ട്. ഞാനിപ്പം വടക്കം വിരോധ കാണാൻ പോയപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, നമ്മൾ സ്കൂളിൽ പോണ വഴിക്ക് ഇതിൻ്റെ അനൗൺസ്മെന്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ തുടങ്ങുന്നിടത്തുനിന്ന് കണ്ട ഒരു വലിയ ആൾ, എനിക്ക് അതിന് അവിടെ പോകാൻ അവസരം കിട്ടുന്നു. സിനിമയെക്കുറിച്ച് നമ്മൾ കണ്ട കേട്ട ആ സിനിമകളുടെയൊക്കെ നമ്മൾ നാന വായിച്ച് കിട്ടിയ അറിവിനേക്കാൾ കൂടുതൽ അന്ന് ആ ലൊക്കേഷനിൽ എന്തായിരുന്നു ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അത് കേൾക്കാൻ പറ്റുന്ന അതെനിക്ക് വലിയ ഒരു ഭാഗ്യവും എനിക്ക് എനിക്ക് വലിയ ഇഷ്ടവുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ
mammootty പിന്നെ അടുത്ത് കാണുകയും പരിചയപ്പെടുകയും അദ്ദേഹത്തോടൊപ്പം ഒരു വാഹനം സഞ്ചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടല്ലോ.
വളരെ വലുതല്ലേ, വലിയ സന്തോഷമല്ലേ അതിനകത്ത്, വലിയ സന്തോഷമല്ലേ. എല്ലാ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ആൾ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇവരിതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം, അതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അല്ലാണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം തൊട്ട് കേട്ട ഒരുപാട് പേർ പറഞ്ഞ് കേട്ടെന്ന് വെച്ചിട്ട് വലിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണത്. അത് ആളുകൾ വരുന്ന കാണുന്ന കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജൈൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ എനിക്കൊരു ഒരു എൻട്രി ഉണ്ടെന്ന് പറയുന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ്.
mammootty വെച്ചൊരു സിനിമ ഇനി പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്ന് എപ്പോഴേക്ക്?
അതൊന്നും ഒരു തീരുമാനം ഇപ്പം നമുക്ക് അങ്ങനെ എന്നൊന്നും പറയാൻ പറ്റില്ല. വരും ഏഹ് അതൊന്നും പറയാറായിട്ടില്ല.
കഥ കേട്ടു, കഥ കേട്ടു അദ്ദേഹം. ആ, അങ്ങനെ എന്തായാലും പറ, എന്തുവാ?
അല്ല, അങ്ങനെ പറയാറായിട്ടില്ല, സിനിമയല്ലേ, അതുകൊണ്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ചൊറിയന്മാർക്കുള്ള മറുപടിയാണ് ദേ ഈ കൊടുത്തത്. അതായത് ആ മനുഷ്യനെ ഒന്ന് അടുത്തറിയാനും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാനും ഒക്കെ ഭാഗ്യം ചെയ്യണം. ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അതിനൊക്കെ കൃത്യമായിട്ട് ഈ ചൊറിയന്മാർക്കുള്ള അല്ലെങ്കിൽ ചൊറിയൻ പുഴുക്കൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇപ്പം pisharadi ഈ ഒരു ഇതിലൂടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും പിഷാരടിയുടെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യങ്ങൾ വന്നത്. മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ mammookka ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്നും അദ്ദേഹം തോളോട് തോൾ ചേർത്ത് തന്നെ നിർത്തും. ഒരു മഹാപ്രതിഭ, മഹാനടൻ തന്നെയാണ് നമ്മുടെ mammookka. അതിലുപരി നല്ല പച്ചയായിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് mammookka എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.